ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആൻഡമാനിലെ മൂന്നാം ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. സോമൻസ് ഗ്രൂപ്പ് ടൂർസിൽ വന്ന ഇരുപത്തി അഞ്ച് പേരാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ വണ്ടൂർ ബീച്ചിലേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ നാട്ടിലെ കൃഷിത്തോട്ടത്തിലൂടെ പോകുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവ റോഡരികിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കൺ കവുങ്ങിൻ പാടങ്ങൾ, കവുങ്ങിൻ തോട്ടങ്ങൾ ഇവയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിലൂടെയാണോ പോകുന്നത് എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്.
ഇന്നലെ നമ്മൾ നടത്തിയ മത്സരത്തിന് ഉള്ള സമ്മാന ദാനമാണ് ഇപ്പൊ നടക്കുന്നത്.
ഗോൾഡ് കോയിൻ, Gold coin.
Gold. അപ്പൊ ഇത് സമ്മാനം നൽകുന്നതിന് നമ്മുടെ ഈ ടീമിലുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ആ, ഗോപിദാസ് സാറിനെയാണ് ക്ഷണിക്കുന്നത്. പിന്നെ ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ ഞാൻ വിളിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആളും രണ്ട് ടീമിന് വേണ്ടി മത്സരിച്ച, പിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി ആളെ കണ്ടുവച്ചിരിക്കുന്നവളുമായ നമ്മുടെ മാനേജർ ആ, ഹരീഷ്.
അത് ഞാനും അറിഞ്ഞില്ല. അത് അല്ല, അത് ഞാനും അറിഞ്ഞില്ല.
കണ്ടുവച്ചറിയില്ലേ?
ഇല്ല, അറിയില്ല.
അറിയാം.
ഇതൊരു പുതിയ അറിവാ എനിക്ക്.
എന്തെങ്കിലും ആവട്ടെ. ആ, ഏതായാലും ഗോപിദാസ് സാറിനെ ക്ഷണിക്കുകയാണ്. ചെറിയ
അതാ ഇങ്ങ കാണുന്നത് ഇതാ.
എല്ലാവരും കാണുന്നുള്ള ഒരു കയ്യടി കയ്യ്.
ഹലോ.
അതല്ല, അത് ആരാ?
ഇതാ അവിടെ ബാക്കിൽ.
കൊടുക്കാൻ തുടങ്ങാം.
കൈ കൈ വീണ് വീഴല്ലേ.
ഇനി നമുക്കല്പം പാട്ടാകാം.
അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാലിയാൻ വാ ഈ പ്രണയ തൽപ്പത്തിലമരാൻ വാ. ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനഹ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാശാന്തതീരം.
കാണാ പൊന്നിനു പോണോരെ, കടലിനക്കര പോണോരെ, കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? പതിനാലാം രാവിലെ പാലാഴി.
നായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ. നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ, സർവശക്തനായ ദൈവമേ.
മാലയുമേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയല്ലിക്കാലത്ത്.
മിന്നും മിന്നും താലിയും മാലയുമേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലിക്കാലത്ത്. പുരുഷന്മാരാ ചന്തയിലെ വൻകാലി കച്ചവടം വിൽക്കുകയാണ് പടച്ചവനെ ഈ ലോകത്ത്.
ഒന്ന് എക്സ്പ്രസീവായിട്ട് വെക്കുമ്പോൾ കാണുന്നവർക്ക് സന്തോഷം, നമുക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. അപ്പൊ പരമാവധി പ്ലസന്റ് ആയിട്ട് ഫേസ് പിടിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ മുഖത്തുണ്ടാവുന്ന ഓരോ ചെറിയ ഭാവങ്ങള് വലിയ അർത്ഥങ്ങളാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് ചിലപ്പം
മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നിടത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം.
ആഷാഢമാസം ആത്മാവിൽ മോഹം, അനുരാഗ മധുരമാമന്തരീക്ഷം. വിതുരയാം എനിക്കിന്നിട്ടും വിരഹിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൽ മോഹം, അനുരാഗ മധുരമാമന്തരീക്ഷം.
കാക്കയിന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ.
കിളിയിരിപ്പുണ്ട്.
റൈറ്റ് സൈഡിൽ ഒരു ട്രീ ഉണ്ട്, ആ മരത്തിലൊരു കിളി ഇരിപ്പുണ്ട്.
ആ ആ ലെഫ്റ്റ് സൈഡില് വേറൊരു മരമുണ്ട്.
ലെഫ്റ്റ് സൈഡിൽ വേറൊരു മരമുണ്ട്.
ആ അതിൽ കുറേയേറെ കിളിയുണ്ട്.
കുറേയേറെ കിളിയുണ്ട്.
ആ അപ്പൊ ഈ റൈറ്റ് സൈഡിലിരിക്കുന്ന ഒരു കിളി ചോദിച്ചു, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു.
ആ, ലെഫ്റ്റ് സൈഡിലുള്ള കിളികളോട്.
അല്ല, ഇത്ര കിട്ടുന്നത് ശരി.
വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര
എം എസ് വിശ്വനാഥൻ പാടിയ പഴയ ഒരു പാട്ട്, അത് എൻ്റെ അച്ഛൻ എനിക്ക് സെലക്ട് ചെയ്ത് തന്ന എനിക്ക് പറ്റിയ പാട്ടാന്ന് പറഞ്ഞു. കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. വ്യാസനോ കാളിദാസനോ അത് ഭാസനോ ഷെല്ലിയോ ഷേക്സ്പിയറോ അഭിനന്ദ.
നിന്റെ പൂങ്കാവനത്തിൽ.
പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ, പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ, ശൃംഗാരമധൂറും നിൻ രാഗപാനപാത്രം എന്നുമെന്നധരത്തോടടുക്കുമല്ലോ. നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ. ഇതാണ് വണ്ടൂർ ബീച്ച്. പോർട്ട് ബ്ലെയറിലെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് ബീച്ചുകളിൽ ഒന്നാണിത്. വളരെ മനോഹരമായ ഈ ബീച്ചിൽ നിന്നും നിരവധി ചെറു ദ്വീപുകൾ നമുക്ക് കാണാം. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ മൊത്തം അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദ്വീപുകളാണുള്ളത്. ഇതിൽ മുപ്പത്തിയെട്ട് ദ്വീപുകളിലാണ് മനുഷ്യവാസമുള്ളത്. നമ്മളിനി പോകുന്നത് മറ്റു ഒരു പ്രധാനപ്പെട്ട ബീച്ചിലേക്കാണ്. ചിടിയ ടാപ്പു എന്നുള്ള ഒരു ബീച്ചിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷി നിരീക്ഷണത്തിനും അതുപോലെ തന്നെ വളരെ മനോഹരമായ സൂര്യാസ്തമയ ദർശനത്തിനും മുണ്ടാവു പകാടിലേക്കുള്ള ട്രക്കിങ്ങിനും പറ്റിയ ഒരു ബീച്ചാണ് ചിടിയ ടാപ്പു. ഇതാ നമ്മളിവിടെ ചിടിയ ടാപ്പു ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന വൃക്ഷങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇത് സീ മഹുവ എന്ന് പറയുന്ന വളരെ ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തടി വലിയ വണ്ണത്തിൽ വളരുന്നതാണ് ഇത്. പക്ഷേ ഈ മരത്തിന് കാതൽ ഇല്ലാതെ ഒരു പൊങ്ങുമരം പോലെയുള്ളതാണ്. മറ്റൊരു പ്രത്യേകത, ഈ മരത്തിന് തായ്വേരുകളിൽ ഇല്ല. വളരെ വിസ്തൃതിയേറിയ വിസ്താരത്തിലാണ് ഇതിൻ്റെ വേര് വളർന്നു വരുന്നത്. ധാരാളം മരങ്ങൾ മറിഞ്ഞു വീണ് കിടപ്പുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കാനൊന്നും എടുക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഇവിടെ ഈ ബീച്ചിലുള്ള വെള്ള സ്ഫടിക ജലമാണ് ഈ ബീച്ചിലെ വെള്ളത്തിന്. പക്ഷേ ഇവിടെ കുളിക്കാനൊന്നും ഉള്ള പെർമിറ്റില്ല. എന്നാൽ ഇതിനടുത്തുള്ള മണ്ടുവ പഹാഡിലേക്ക് നമുക്കൊരു ട്രെക്കിംഗ്, ഒന്നര മണിക്കൂർ ട്രെക്കിംഗ് സൗകര്യം ഉണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. മറിഞ്ഞു വീണ ഒരു മഹുവ മരത്തിൻ്റെ വേരു പടലങ്ങളാണ് ഈ കാണുന്നത്. ഇത്ര വിസ്താരത്തിലാണിത് വളരുന്നത് എന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇതാണ് മറിഞ്ഞു വീണ മഹുവ മരത്തിൻ്റെ വേര് പടലങ്ങൾ. ധാരാളം മരങ്ങൾ മറിഞ്ഞു വീഴാൻ പാകത്തിൽ നിൽക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇനി വരുമ്പോൾ ഈ വൃക്ഷങ്ങളൊക്കെ ഇവിടെ കാണുമോ എന്നുള്ള സംശയമാണ്. ഒരുപാട് വർഷങ്ങൾ ഇനിയും ഈ മരങ്ങൾ ബാക്കിയാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.